ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ ക്ലീൻ സിറ്റിയായ സുൽത്താൻ ബത്തേരിയിലാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സിന്ദൂർ ഷോപ്പിൽ അമ്മച്ചിക്ക് വളയും അമ്മയ്ക്ക് മൂക്കുത്തി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഗായ്സ്, അപ്പൊ നമ്മൾ എപ്പോ വന്നാലും നമ്മൾ ഇവിടുന്നാണ് നമ്മൾ മൂക്കൂത്തി എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ മൂക്കൂത്തി എവിടുന്നാണ് വാങ്ങുന്നത്. പൈങ്കിളിയും വാവാറ്റയും അമ്മയാണ് ഇവിടെ മൂക്കൂത്തി ഇടുന്ന ആൾക്കാർ കേട്ടോ. പിന്നെ എനിക്ക് മൂക്ക് ഞാൻ കുത്താത്തതുകൊണ്ട് തന്നെ എനിക്ക് മൂക്കൂത്തിന്റെ ആവശ്യമില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ എനിക്ക് വെക്കുന്ന മൂക്കൂത്തി ഉണ്ട്, അത് തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പൊ നോക്കിയേ, ഇവിടെ കടയിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വർണം മാറി നിൽക്കുന്ന തരത്തിലുള്ള ഗോൾഡാണ് ഗായ്സ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, നമ്മൾ സ്വർണത്തിന്റെ ലോകത്തിലെത്തിപ്പോയ പോലെയാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ അടിപൊളിയാണ്, നല്ല സഹകരണമായിരുന്നു, അതുപോലെ തന്നെ നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഫാൻസും കൂടിയാണ് അവര്. അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവരാണ് അവരെല്ലാവരും. അപ്പൊ അവരൊക്കെ എന്താ പറയാ, അവരൊക്കെ ഭയങ്കര സഹകരണമായിരുന്നു നമ്മളോട്. അതുപോലെ തന്നെ അവരുടെ പെരുമാറ്റവും അടിപൊളിയായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഷോപ്പ് മൊത്തത്തിൽ അവർ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഒരു വീഡിയോയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് സ്പെഷ്യൽ ആയിട്ടുള്ള റൂമാണ്. ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്താളിച്ചു പോയി. കാര്യം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇഷ്ടം പോലെ മാലയും അതുപോലെ തന്നെ കമ്മലുകളും, അത് എന്താ പറയാ, സത്യം പറഞ്ഞ ഡയമണ്ടും അതുപോലെ തന്നെ ഗോൾഡൊന്നും ഒന്നും അല്ലാതെ എനിക്കിവിടെ വന്നപ്പോൾ തോന്നി. അത്ര അതിനെ വെല്ലുന്ന തരത്തിലുള്ള ഓർണമെന്റ്സ് ആയിരുന്നു നമുക്കിവിടെ കാണാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പൊ എനിക്കിത് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്കെല്ലാം കൂടി എടുത്തിട്ട് ഓടാനാണ് തോന്നിയത് ഗായ്സ്. അപ്പൊ ഇവിടുത്തെ ഓർണമെന്റ്സും അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഡ്രസ്സുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ബ്രൈഡൽസിന് റെന്റിന് കൊടുക്കാൻ വേണ്ടി ഇവർ വെച്ചിരിക്കുന്നതാണ്. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ കണ്ടിരിക്കുന്ന ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസിലുള്ളതായിരുന്നു. അതാണ് എന്നെ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്തത്. അപ്പൊ ഡ്രസ്സിന്റെ കളക്ഷൻസ് ഞാൻ പറഞ്ഞത് ഇതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം ബ്രൈഡൽ ഡ്രസ്സാണ്. അപ്പൊ മൊത്തത്തിൽ നല്ല തിളക്കളാ തിളക്കളക്കളക്കളമുള്ള ഡ്രസ്സും അതുപോലെ തന്നെ ഓർണമെന്റ്സും ആയിരുന്നു. സത്യം പറയാലോ ഗായ്സ്, നിങ്ങൾ ഈ ഡിസൈനൊക്കെ ഒന്ന് നോക്കി നോക്ക്. Very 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 variety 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 ആണ് ഗായ്സ്. മൊത്തത്തിൽ വെറൈറ്റി ആണ്. നമുക്ക് എന്താ പറയാ, നല്ല ലോങ് ആയിട്ടുള്ള കമ്മൽ വേണോ, ലോങ് ആയിട്ടുള്ള മാല വേണോ? സത്യം പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് ഈ ഓർണമെന്റ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഡ്രസ്സ് കാണൂല, ഈ ഓർണമെന്റ്സ് മാത്രമാണ് മുമ്പിൽ തിളങ്ങി നിൽക്കുള്ളൂ. നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ് കാണാൻ, എനിക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവുന്നില്ല. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ കടേൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുമായിരുന്നു, ഇവിടെ കയറിയൊരു വീഡിയോ എന്തായാലും എടുക്കണം എടുക്കണം എന്ന്. എന്തായാലും അതിനൊത്തിരി ടൈം നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത്. നമ്മൾ വന്ന പാടെ നമുക്ക് ഇവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ് ഗായ്സ്, ഒരു രക്ഷയില്ല കേട്ടോ ഗായ്സ്. അപ്പം നമ്മുടെ മൂക്കൂത്തിയും അതുപോലെ തന്നെ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ എല്ലാം തന്നെ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് നമുക്ക് ഈ ഷോപ്പിൽ കാണാനായിട്ട് പറ്റുന്നത്. അതാണ് എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ വേറെ ഷോപ്പിലൊക്കെ ചെല്ലുന്ന ടൈമിൽ നമുക്ക് ഒരേ ഡിസൈനിലുള്ളത് തന്നെ നമുക്ക് കുറേ പ്രാവശ്യം കാണുമ്പോൾ നമുക്ക് ബോറടിക്കും. പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി വെറൈറ്റി ഓഫ് ഡിസൈൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി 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 നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ 60 റുപ്പീസിലാണ് നമ്മുടെ മൂക്കൂത്തിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടായി നമുക്കിവിടെ ഒരു അടിപൊളി ഫ്രഷ് പീസായിട്ടുള്ള ഒരു ലെഹങ്കയാണ് നമുക്കിപ്പോൾ എടുത്ത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വലിയൊരു സ്പെഷ്യാലിറ്റിയാണ് നമുക്ക് ഫ്രഷ് പീസാണ് നമുക്കിവർ എടുത്തു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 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 എന്ത് ഫംഗ്ഷന് വേണമെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് റെൻറ്റിന് നമുക്ക് ഡ്രസ്സായാലും ഓർണമെന്റ്സ് ആയാലും വാങ്ങാവുന്നതാണ്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ബ്രൈഡൽസിന് മാത്രമൊന്നുമല്ല, നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷന് പോകാനാണെങ്കിലും നമുക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ ഒരു കടക്കാരനായ പോലെയാണ് മമ്മേനോടൊക്കെ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം മമ്മയ്ക്ക് ഏതാണ് വേണ്ടതൊക്കെ ചൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയായിരുന്നു കേട്ടോ ഗായ്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് എനിക്ക് പോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം മാലകളുടെയും കമ്മലിന്റെയും അതുപോലെ തന്നെ വളകളുടെയും ഒരു വലിയ ലോകത്ത് ഞാൻ എത്തിയ പോലെയാണ് ഗായ്സ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഗായ്സ്, അപ്പം നമ്മുടെ സിന്ദൂർ ഷോപ്പിലെ ചേട്ടായിമാരിതാ ഇവരാണ് കേട്ടോ. അപ്പോൾ അവരും നമ്മുടെ ക്യാമറയ്ക്ക് ഒരു യോയൊക്കെ തരുവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ റൂമിനകത്ത് വന്ന് നമ്മളെല്ലാ കാര്യങ്ങളും ക്യാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മളിനി ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ഇവിടെ വന്നിട്ടാണ് ഞാൻ ഉറപ്പായിട്ടും ഡ്രസ്സും അതുപോലെ തന്നെ ഓർണമെന്റ്സും പർച്ചേസ് ചെയ്യുള്ളൂ. അതിന് ഒരു മാറ്റവും ഇല്ല കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ അതിന്റെ മെയിൻ എൻട്രൻസിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് മൊത്തത്തിൽ ഗോൾഡും കൊണ്ട് നിറഞ്ഞേക്കെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ കടയിൽ കയറിയ ടൈമിലും കുറേ ആൾക്കാർ എപ്പോഴും തന്നെ വന്നുകൊണ്ടും പോയിക്കൊണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിൽ മൊത്തത്തിൽ തിരക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും ദേ തിരക്കിന്റെ ഇടയ്ക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടെ അടിപൊളിയായിട്ടുള്ള വേറൊരു സംഭവം ഞാൻ കാണുന്നത് ഗായ്സ്. അപ്പോൾ ഈ സംഭവം നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് വായിച്ചു നോക്കട്ടോ. അപ്പോൾ ഞാൻ ചുരുക്കി പറയാം. അപ്പോൾ നമ്മുടെ വയനാട് ഫെസ്റ്റ് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന്റെ ആഘോഷമായിട്ട് നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് ഓരോ 1000 രൂപയുടെ പർച്ചേസിങ്ങിന് നമുക്കൊരു സമ്മാന കൂപ്പൺ കിട്ടുന്നതാണ്. അപ്പോൾ അതിന്റെ കൂടെ നമുക്ക് എന്താണ് സമ്മാനങ്ങളും അതും ഇഷ്ടം പോലെ സമ്മാനങ്ങളും നമുക്ക് വാരി വാരി എടുക്കാൻ പാകത്തിനുള്ള സമ്മാനങ്ങൾ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറക്കരുത് ഗായ്സ്. അപ്പോൾ നമ്മുടെ സിന്ദൂർ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ സുൽത്താൻ ബത്തേരി ജെറ്റ് പാർക്കിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഈ സിന്ദൂർ ഷോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ SBI bank, നിങ്ങൾക്ക് ഡൗട്ടാണെങ്കിൽ നമ്മുടെ SBI bank ഉണ്ട്, അതിന് തൊട്ടടുത്താണ് നമ്മുടെ ഈ സിന്ദൂർ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മളിനി അമ്മച്ചിക്ക് ഒരു വളയും കൂടി എടുക്കാന്ന് ഓർക്കാണ് കേട്ടോ. അപ്പം അമ്മ ഓൾറെഡി ഒരു മൂക്കൂത്തി വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ഒരു എന്താണ് ഈ വളയും കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം അമ്മച്ചിക്ക് വള വേണമെന്ന് ഭയങ്കര ശാഠ്യമായിരുന്നു. അപ്പം എന്താണ് നമ്മളൊരു വള വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ വെറൈറ്റി ഓഫ് ഡിസൈൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ ഓർണമെന്റ്സിനും. അതാണ് വലിയൊരു സ്പെഷ്യാലിറ്റി. ഞാനിപ്പോൾ 100 പ്രാവശ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതന്നെ ഞാൻ വീണ്ടും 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 ഞാൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയൊരു സ്പെഷ്യാലിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിലുള്ളത് നമുക്ക് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു വള നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിരുന്നു കേട്ടോ. എന്തായാലും നമ്മളങ്ങനെ ഇതേ മമ്മയ്ക്ക് മൂക്കൂത്തിയും വളയും നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സന്തോഷത്തോടെ നമ്മളത് രണ്ടും വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് രണ്ടും ഇവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മളിതെല്ലാം പർച്ചേസും ചെയ്ത് നമ്മുടെ ഷോപ്പിലുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടായിമാരെല്ലാവരും കൂടി നമുക്കിതേ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരോട് നമ്മൾ ടാറ്റ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിനി ഷോപ്പിൽ നിന്ന് നമ്മളിതേ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമ്മുടെ പൈങ്കിളിക്ക് മൂക്കൂത്തി എന്തായാലും വേണം. കാരണം ഇന്ന് മമ്മയ്ക്ക് മൂക്കൂത്തി വാങ്ങിയതുകൊണ്ട് പൈങ്കിളി ഉറപ്പായിട്ട് നമ്മുടെ അടുത്ത് കരയുന്നുള്ള കാര്യത്തിൽ നമുക്കിനി ഒരു സംശയമില്ല. അപ്പോഴാണ് നമ്മുടെ ചേട്ടായി നമ്മൾ തിരിച്ചു വിളിച്ച് നമുക്ക് 3 കേക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ അവർ സന്തോഷപൂർവ്വം നമുക്ക് 3 കേക്ക് തന്നിട്ട് എന്തായാലും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് എന്തെങ്കിലും കേക്ക് കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേക്കും കടിച്ച് മുറിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നേരെ നടക്കാം കേട്ടോ ഗായ്സ്. അപ്പം നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അപ്പൊ കുടയുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ബൈ.